വണ്ടി ഞങ്ങൾ ഈ സൈഡിലാണ് പാർക്ക് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഈ അർജുൻ്റെ വണ്ടിയും ഈ ഭാഗത്ത് ഈ കുന്നിൻ ചെരുവിൻ്റെ സൈഡിൽ, അതായത് പുഴയുടെ സൈഡല്ലാതെ കുന്നിൻ ചെരുവിൻ്റെ സൈഡിലാണ് സാധാരണയായിട്ട് കാണാൻ അധികം ചാൻസ് ഉള്ളത്. ഏതായാലും ഓപ്പോസിറ്റ് സൈഡിൽ പാർക്ക് ചെയ്യൂല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയുടെ ഈ സൈഡിലാണ് കുന്ന്.
ഇത് അപകടത്തിന് മുന്നേ ഉള്ള
ഇത് എൻ്റെ ഫോണിൽ ഞങ്ങളുടെ വണ്ടി ഞാൻ അവിടെ നിർത്തി എൻ്റെ ഫോട്ടോയാണ് എൻ്റെ അടുത്തുള്ളത്. എൻ്റെ വണ്ടി ഞങ്ങളൊരു ആറ് മാസം മുമ്പ് കണ്ട് അവിടെ നിർത്തി ചായ കുടിക്കുന്ന സമയത്ത് എടുത്ത ഫോട്ടോ, വൈകുന്നേര സമയത്ത് എടുത്ത ഫോട്ടോയാണ്. വളരെ മോശം രീതിയിലാണ് ഡ്രൈവർമാർ ഒരു മൂന്നാം കിട പൗരന്മാരായിട്ട് കാണുന്നത്.
ഉത്തര കന്നഡയിലെ അങ്കോലയിൽ അപകടത്തിൽപ്പെട്ട അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. കരസേന എത്തിയാൽ മണിക്കൂറുകൾ അകം തന്നെ അർജുനിലേക്ക് എത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. അതേസമയം മലയാളികൾ മുഴുവൻ അർജുൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് സഹപ്രവർത്തകർ. അതായത് അർജുൻ അപകടത്തിൽപ്പെട്ടുന്ന തലേ ദിവസവും അതുവഴി വാഹനത്തിൽ കടന്നുപോയ ഒരു സുഹൃത്ത് നമുക്കൊപ്പമുണ്ട്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ആദർശ്. അതെ,
ഈ അർജുനെ കണ്ടിട്ടുണ്ട് നേരിട്ട്?
ആ ഞങ്ങൾ വണ്ടിയിൽ റൂട്ടിൽ കണ്ട് പരിചയമുള്ള ഡ്രൈവേഴ്സാണ് എല്ലാവരും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാറുണ്ട്. നമ്മൾ ആ റൂട്ടിൽ തന്നെ സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് കാണാറുണ്ട്, അങ്ങനെ കണ്ട് പരിചയമുണ്ട്.
അവിടെ എങ്ങനെയാണ് അവിടെ ആ ആ സ്ഥലം എങ്ങോട്ടുള്ള യാത്രയാണ് നിങ്ങളത്?
ഞങ്ങൾ ഏകദേശം എല്ലാ ദിവസവും മഹാരാഷ്ട്ര ഗുജറാത്ത് സൈഡിലേക്കാണ് പോകുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്ന എല്ലാ വാഹനങ്ങളും ഏകദേശം ആ റൂട്ടിൽ കൂടിയാണ് യാത്ര ചെയ്യാറ്. അപ്പോൾ ഈ അപകടം നടന്ന സ്ഥലം എന്ന് പറയുന്നത് അങ്കോലയിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. സാധാരണഗതിയിൽ എല്ലാവരും വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വിശ്രമിക്കുന്ന സ്ഥലമാണ്. വെള്ളം എടുക്കാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് നിർത്തുന്ന സ്ഥലമാണ് എപ്പോഴുള്ളത്. ഇതിപ്പോൾ പതിനാറാം തീയതി നടന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നൊക്കെ നല്ല മഴയായിരുന്നു. ഇല്ല, ഞാനന്ന് വിശ്വ നല്ല മഴയായതുകൊണ്ട് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയില്ല. ഞങ്ങൾ നേരെ പോരും. അതൊരു നേരെ വെളു വെളുത്ത സമയത്താണ് ഞങ്ങൾ അവിടെ നിന്ന് പാസ്സായി പോകുന്നേക്കുന്നത്. പിന്നെ ഇവിടുന്ന് അധികം അങ്ങോട്ട് പോകുമ്പോഴാണ് ഞങ്ങൾ അധികം സമയം നിൽക്കാറ് അവിടെ. കാരണം വെച്ചാൽ വെള്ളവും എല്ലാ ആവശ്യം ഉണ്ടാവും അങ്ങോട്ട് പോകുമ്പോൾ. ഇങ്ങോട്ട് വരുമ്പോഴും നിർത്തി ചായ കുടിക്കാറൊക്കെ ചെയ്യാറുണ്ട്. അപകടത്തിൽപ്പെട്ട ആദ്യം ആ ഒരു ഹോട്ടലുകാരനായ ലക്ഷ്മണൻ്റെ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടു എന്നാണ് ഞങ്ങൾ അറിഞ്ഞിരുന്നത്. പിന്നീടാണ് അറിഞ്ഞത് ഇപ്പം ഞങ്ങളുടെ ഒരു സഹപ്രവർത്തനം അതിനകത്ത് പെട്ടിട്ടുണ്ടെന്ന്. ഇന്ന് ആറ് ദിവസമായി, പക്ഷേ ഇതുവരെയും ഒരു വിവരം അതിനെക്കുറിച്ച് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത് ഇപ്പം.
ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ആളെ അദ്ദേഹത്തിൻ്റെ കടയിൽ കയറി നിങ്ങൾ ചായ
ആ ഞാൻ അവിടെ ഒരു ഹോട്ടൽ, അവരുടെ ഒരു ഹോട്ടൽ മാത്രം, അവർ ഫാമിലിയായിട്ട് അവിടെ താമസിക്കുന്നതാണ്. അപ്പോൾ അവരും രണ്ട് മക്കളും ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ഭക്ഷണം കഴിക്കാനും ചായ കുടിക്കാനൊക്കെ അവിടെ കയറാറുള്ളതാണ്. സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാറൊക്കെ പോകാറുള്ള ഹോട്ടലാണ്. അവർ അവർ ആദ്യത്തെ ദിവസം തന്നെ അവരെ ഇങ്ങനെ വെള്ളത്തിൽ ഒലിച്ചു പോയി എന്നുള്ളത് കിട്ടിയിരുന്നു. പിന്നെ അവരെ ശരീരഭാഗങ്ങൾ പുഴയിൽ നിന്നാണ് കിട്ടിയത്, പത്ത് കിലോമീറ്റർ അപ്പുറത്തു നിന്നൊക്കെയാണ് കിട്ടിയതെന്നാണ് അറിഞ്ഞത്. പക്ഷേ വണ്ടികളൊന്നും അതിനകത്ത് പെട്ടിട്ടുണ്ടെന്ന് അന്നൊന്നും ഒരു ന്യൂസൊന്നും ഇല്ലായിരുന്നു. മന്ത്രിമാരുടെ ഇടപെടൽ കൊണ്ടൊക്കെ ഊർജിതമായ തെരച്ചിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എന്താണേലും ഇന്ന് ആറാമത്തെ ദിവസമാണ്. ഞങ്ങളിപ്പോൾ എന്നാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് ഇവിടെ.
ശരിക്കും ആദ്യ സമയങ്ങളിലൊക്കെ വലിയ അലംഭാവം ഉണ്ടായെന്ന് പറയുന്നത് കേട്ടു. അപ്പം
അതെ അതെ അത് അതിനെക്കുറിച്ച് എന്താ പറയുക, ഇപ്പം നമ്മൾ പ്രതികരിക്കേണ്ടെന്നുള്ള വിചാരത്തിലാണ് നമ്മളൊന്നും പറയാതിരിക്കുന്നത്. എന്നാലും വളരെ ഡിലേ ആയിട്ടാണ് അവിടെ ഒരു രക്ഷാപ്രവർത്തനം. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഒരു അപകടം വന്നിരുന്നെങ്കിൽ ഇന്ന് ആ കൂട്ടുകാരൻ അവൻ വീട്ടിലുണ്ടായിരുന്നു ഉണ്ടായിരിക്കും എന്നുള്ള ഒരു ഇതാണ് നമുക്ക് തോന്നുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ വളരെ ഉണ്ട്. അത് നമ്മൾ ആ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പലപ്പോഴും അനുഭവിക്കാറുണ്ട്. ആ റൂട്ടിലൊക്കെ കേരളം വിട്ട് പുറത്തേക്ക് പോയി കഴിയുമ്പം എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണത്. പക്ഷേ ഇത് ഇത്രയും മന്ത്രിമാർ വരെ ഇടപെട്ടിട്ടും എന്തുകൊണ്ട് ഇത്രയും ഡിലേ ആവുന്നു എന്നുള്ളൊരു കാര്യം ഭയങ്കര ഒരു ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
നിങ്ങളൊരു അവഗണന കാണിക്കുന്നുണ്ടല്ലേ ഡ്രൈവർമാരോട്?
ശരിക്കും ഡ്രൈവർമാരോട് വളരെ രീതി, കേരളത്തിന് പുറത്തുള്ള ഏത് സംസ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞാലും വളരെ മോശം രീതിയിലാണ് ഡ്രൈവർമാർ ഒരു മൂന്നാം കിട പൗരന്മാരായിട്ട് കാണുന്നത്. ഭയങ്കര അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ ഒരു അവസ്ഥയാണ് മറ്റ് സംസ്ഥാനത്തിലുള്ളത്.
നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് അപകടം പറ്റിയപ്പോൾ തന്നെ അത് നിങ്ങൾക്കും വലിയ ആശങ്കയും ഭയവും ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ ഡ്രൈവേഴ്സും ഓണേഴ്സൊക്കെയുള്ള സംഘടനകളൊക്കെ ഇനി മുൻപോട്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം എല്ലാവരുടെ ഒരു പിന്നെ ആലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ആവട്ടെ, അതിന് ശേഷം തീരുമാനിക്കാം. കാരണം വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും അന്യ സംസ്ഥാനത്ത് പോയി ഇതുപോലെ ചരക്കെടുത്ത് വരുന്ന വണ്ടിക്കാരാണ്, ഡ്രൈവേഴ്സാണ്. അപ്പോൾ അവരുടെ ഒരു സുരക്ഷ ഒരിക്കലും ഈ ഒരു രീതിയിൽ മതിയോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് അർജുന് സംഭവിച്ച കാര്യങ്ങൾ നാളെ ബാക്കിയുള്ളവർക്കും സംഭവിച്ചു കഴിഞ്ഞാലും ഇത് തന്നെ ഒരു അവസ്ഥ. ജീവനോടെ തിരിച്ചു വരാൻ പറ്റുന്നൊരവസ്ഥയല്ല എന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യം തോന്നുന്നുണ്ട്. ഈ ആറ് ദിവസമായിട്ടും ആ ഒരു വ്യക്തിനെ, ഒരു വ്യക്തി മാത്രമല്ല, ഒരു ഇത്രയും നീളമുള്ള വീതിയുള്ളൊരു വണ്ടി പോലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു ഒരു മനുഷ്യനാണെങ്കിൽ നമ്മൾക്ക് ചിന്തിക്കാം, ഒരു ചെറിയൊരു മനുഷ്യൻ ഇത്രയും മൺകൂനിയുടെ ഇടയിൽ ഇവിടെ തപ്പി കണ്ടുപിടിക്കും താമസിക്കുന്നു. പക്ഷേ ഇത്രയും വലിയൊരു വാഹനം, ഇവിടെ കിടക്കുന്ന അങ്ങനത്തെ വാഹനങ്ങൾ ഇഷ്ടംമാതിരിയുണ്ട്. അപ്പോൾ ഇത്രയും ഒരു വാഹനം മണ്ണിനടിയിൽപ്പെട്ടിട്ട് പോലും അത് എവിടെയാണെന്ന് പോലും ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ശരിക്കും ഉദ്യോഗസ്ഥ തലത്തിലുള്ള അനാസ്ഥയായിട്ടാണ് ശരിക്കും തോന്നുന്നത്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് അതിന് നല്ല സിസ്റ്റമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അവരൊന്നും അത് ഉപയോഗിക്കുന്നില്ല. അതുപോലെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ചില കാര്യങ്ങളിൽ പറയുന്നത് ഒരു ഡ്രൈവറല്ലേ എന്നുള്ള രീതിയിൽ, അപ്പോൾ ആ ഡ്രൈവർക്കുടെ ജീവനൊരു വിലയില്ലാത്ത രീതിയിലാണ് അവരവിടുന്ന് സംസാരിച്ചിരിക്കുന്നത്.
ഇപ്പം ശരിക്കും ഈ പാത, ഈ അർജുന അപകടത്തിൽപ്പെട്ടെന്ന് കരുതുന്ന ഭാഗം അവിടെ വലിയ ഈ അപകട പ്രദേശമാണോ, മല പ്രദേശമാണോ?
ഈ കർണാടക, ദക്ഷിണ കർണാടകയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെയെല്ലാം ഈ നമ്മുടെ കൊങ്കൺ സൈഡാണ്. അപ്പം അവിടെയെല്ലാം മണ്ണിടിച്ചിൽ സാധാരണയായിട്ട് ഉണ്ടാവാറുണ്ട്. മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന സമയത്ത് ഇവർ റോഡ് ക്ലിയർ ചെയ്യുമെന്നല്ലാതെ പിന്നെ പിന്നീട് ഒരിക്കലും അങ്ങനെ സംഭവിക്കാത്ത രീതിയിലുള്ള ഒരു പേര് പ്രവർത്തനം അവിടെ നടത്താറില്ല അവർ. അതിപ്പം ഫോർ ലൈൻ ആണെങ്കിൽ ആ സമയത്ത് അവരൊരു ടു ലൈൻ ഓപ്പൺ ചെയ്ത് വൺ സൈഡായിട്ട് വണ്ടി കടത്തിവിടും. പിന്നെ മെല്ലെ അവർ ആ വർക്ക് ചെയ്യുമെന്നല്ലാതെ പിന്നീട് ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിലുള്ള വർക്കുകളൊന്നും നമ്മൾ ഇത്രയും വർഷം ആ റൂട്ടിൽ യാത്ര ചെയ്തിട്ട് കണ്ടിട്ടില്ല അവിടെ നിന്നും.
ശരിക്കും അർജുൻ അവിടെ അപകടത്തിൽപ്പെട്ടു നമ്മൾ കരുതു കരുതുമ്പോൾ പോലും ഈ വാഹനം ആ തൊട്ട സമീപമുള്ള പുഴയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ?
പുഴയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഫോർ ലൈൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം എൻ്റെ കണക്കൊരു അറുപത് മീറ്ററോളം വീതിയുണ്ട് ആ റോഡിന്. പിന്നെ രണ്ട് സൈഡിലും രണ്ട് വാഹനങ്ങൾ നിർത്തിയിടാനുള്ളത്. അപ്പോൾ ഒരു നൂറ് മീറ്ററിൽ കൂടുതൽ രണ്ട് സൈഡിലും സ്ഥലമുണ്ട്. ഈ നൂറ് മീറ്ററും കഴിഞ്ഞ് ഈ വണ്ടിനെ ഈ മണ്ണ് കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. വണ്ടി ഞങ്ങൾ ഈ സൈഡിലാണ് പാർക്ക് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഈ അർജുൻ്റെ വണ്ടിയും ഈ ഭാഗത്ത് ഈ കുന്നിൻ ചെരുവിൻ്റെ സൈഡിൽ, അതായത് പുഴയുടെ സൈഡല്ലാതെ കുന്നിൻ ചെരുവിൻ്റെ സൈഡിലാണ് സാധാരണയായിട്ട് കാണാൻ അധികം ചാൻസ് ഉള്ളത്. ഏതായാലും ഓപ്പോസിറ്റ് സൈഡിൽ പാർക്ക് ചെയ്യൂല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയുടെ ഈ സൈഡിലാണ് കുന്ന്.
ഇത് അപകടത്തിന് മുന്നേ ഉള്ള
ഇത് എൻ്റെ ഫോണിൽ ഞങ്ങളുടെ വണ്ടി ഞാൻ അവിടെ നിർത്തി എൻ്റെ ഫോട്ടോയാണ് എൻ്റെ അടുത്തുള്ളത്. എൻ്റെ വണ്ടി ഞങ്ങളൊരു ആറ് മാസം മുമ്പ് കണ്ട് അവിടെ നിർത്തി ചായ കുടിക്കുന്ന സമയത്ത് എടുത്ത ഫോട്ടോ, വൈകുന്നേര സമയത്ത് എടുത്ത ഫോട്ടോയാണ്. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആദ്യത്തെ ദിവസം തന്നെ നേവിയൊക്കെ തെരച്ചിൽ നടത്തിയത് ഒരു മുന്നൂറ് കഷ്ണം തടിയുണ്ട് ആ വണ്ടിയിൽ, നാൽപ്പത് ടണ്ണോളം ഭാരമുണ്ട് ലോഡും വാഹനവും ഇതായിട്ട്. അപ്പം അത്രയും വലിയൊരു വസ്തു പുഴയിൽ നിന്നൊന്നും കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുമല്ല, ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ പുഴയുടെ താഴ്ഭാഗത്തൊന്നും ഈ മരത്തിൻ്റെ കഷ്ണങ്ങളോ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ആ മണ്ണിനടിയിൽ തന്നെ ഉണ്ടാവും എന്നാണ് ഞങ്ങൾ ഞങ്ങളും ഇപ്പോൾ വിചാരിക്കുന്നത്.
ഈ യാത്രക്കിടയിൽ അർജുനെയൊക്കെ കണ്ടു മുട്ടാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒക്കെ നിങ്ങൾ എങ്ങനെയാണ് അവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്? സൗഹൃദങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ ഞങ്ങൾ വണ്ടിക്കാരെപ്പോഴും ഓരോ സ്ഥലങ്ങളിൽ കാണുമ്പോൾ കണ്ട് സംസാരിക്കും, വർത്താനം പറയും, ചായ കുടിക്കും, ഒന്നിച്ച് അങ്ങനെ പിരിയാറാണ്. ചിലപ്പം ഞങ്ങൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അവർ അങ്ങോട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ കാണാറുള്ള ആൾക്കാരാണ്. ഈ റൂട്ടിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനത്തെ ഹോട്ടലുകൾ, ധാബകളുണ്ട്. ഞങ്ങൾ വണ്ടിക്കാർ നിർത്തി സംസാരിക്കും, ഭക്ഷണം കഴിക്കും, അതുപോലെ ചെറിയ മെക്കാനിക്ക് വർക്കോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി സ്ഥലങ്ങളുണ്ട്. അങ്ങനത്തെ സാഹചര്യങ്ങളാണ് ഞങ്ങളിങ്ങനെ ആൾക്കാർ കണ്ടുമുട്ടാറ്. അർജുൻ മാത്രമല്ല, അങ്ങനെ കുറേ ആയിരക്കണക്കിന് കൂട്ട് കൂട്ടുകാരുണ്ട്. എല്ലാ ആവശ്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ പല ഗ്രൂപ്പുകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകൾ, അങ്ങനത്തെ കൂട്ടായ്മകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും ഞങ്ങൾ കാണാറും സംസാരിക്കുന്ന ആൾക്കാരാണ് ഈ കൂടുതലുള്ളത്.
ഇപ്പം ഈ വലിയ വിഷമത്തോടെയാണ് ആദർശ് ആദർശിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. ഇത് തന്നെയാണ് അവർ നേരിടുന്നത്. ഇപ്പോൾ ഈ അപകടത്തിൽ അർജുൻ അപകടത്തിൽ പെട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് നമ്മൾ നമുക്ക് നമ്മൾ നമ്മൾ നമുക്ക് തോന്നുന്നത്. അതേസമയം ഈ ഇതര സംസ്ഥാനങ്ങളിലേക്ക് യാത്ര പോകുന്ന ലോറി ഡ്രൈവർമാർ, അവരുടെ അവസ്ഥ വലിയ പരിതാപകരമാണ്. വഴിയിൽ വേട്ടയാടുന്നു, അതുപോലെ തന്നെ മൃഗീയപരമായ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം, അതൊക്കെ വരും ദിവസങ്ങളിൽ ചർച്ചയാകേണ്ടതാണ്. ഇപ്പോൾ അർജുനായി ഇപ്പോൾ അർജുൻ്റെ തിരിച്ചുവരവിനായി എല്ലാവരും, ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള എല്ലാ മലയാളികളും കാത്തിരിക്കുകയാണ്. ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V, Muvattupuzha.